നമസ്കാരം, Devasainyയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോണത് നമ്മുടെ പെരിയ കോവിലെന്ന് പറയപ്പെടുന്ന സാക്ഷാൽ പത്മനാഭസ്വാമി ക്ഷേത്രല്ലേ, അതിനെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കാൻ പോണത്. എന്താ പറയാ, ക്ഷേ ആ ക്ഷേത്രത്തിനെ പറ്റി എന്താ ഐതിഹ്യമാണ് ഞാൻ ഇപ്പോൾ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതെന്താ വെച്ചാൽ, കൃഷ്ണഭക്തനായ നമ്മുടെ വില്വമംഗലം സ്വാമിയാർ, അദ്ദേഹം അറിയാലോ എല്ലാവർക്കും, സ്വാമിയാരെ പറ്റി എല്ലാവർക്കും നല്ല ധാരണയുണ്ടാവുമെന്ന് വിചാരിക്കണം. നല്ല അസല് കൃഷ്ണഭക്തനായിരുന്നു. എന്തായാലും ആ അദ്ദേഹം ഭഗവാനെ നേരിട്ടൊന്ന് കാണണം എന്നൊരാഗ്രഹം ഉണ്ടായി മൂപ്പർക്ക്. അപ്പോൾ അദ്ദേഹം കാസർഗോഡ് ഭാഗത്ത് കഠിനമായിട്ടുള്ള തപസ് ചെയ്യണ സമയത്ത് ഭഗവാന്റെ ഭഗവാനോടുള്ള ഭക്തി കണ്ടിട്ട് കണ്ണൻ ഒരു കു ഒരു കുഞ്ഞു കുട്ടിയുടെ വേഷത്തിൽ വില്വമംഗല സ്വാമിയാരുടെ അടുത്തെത്തി. വെളുക്ക ചിരിക്കണ കുസൃതി കണ്ണുള്ളൊരു സുന്ദരൻ കുട്ടൻ. സ്വാമിയാർക്ക് കുട്ടിയെ കണ്ടപ്പോൾ തന്നെ വല്ലാണ്ടൊരു ഇഷ്ടം അങ്ങോട്ട് തോന്നി. സ്വാമിയാര് കുട്ടിയോട് പറഞ്ഞു, എൻ്റെ കൂടെ ഇരിക്കണം, എങ്ങടും പോവരുത് കേട്ടോ കുട്ടി എന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടി ഒരു കണ്ടീഷൻ വെച്ചു. എന്താ, ഞാൻ കൂടെ ഇരിക്കാം, പക്ഷെ എന്നെ എപ്പോഴെങ്കിലും എന്തിനെങ്കിലും ദേഷ്യപ്പെട്ടാലോ ആട്ടി ഓടിച്ചാലോ ആ നിമിഷം ഞാൻ പോവും എന്ന് വില്വമംഗല സ്വാമിയാരോട് പറഞ്ഞു. അപ്പോൾ സ്വാമിയാരത് സമ്മതിക്കുകയും ചെയ്തു. അവിടെ തുടങ്ങിയതാണ് നമ്മുടെ ഉണ്ണിയുടെ കുസൃതികൾ. നമ്മുടെ ഉണ്ണിക്കണ്ണനെ പറ്റി കുസൃതികളുടെ കാര്യത്തിൽ ഉണ്ണിക്കണ്ണൻ മോശമല്ല, അതിൻ്റെ കണ്ട് അത് കണ്ടുപിടിച്ച ആളാന്ന് തന്നെ വേണം പറയാൻ. അങ്ങനെ ഉണ്ണിക്കണ്ണൻ എന്തൊക്കെ കുസൃതികളാണ് കാണിക്കലുണ്ടായിരുന്നെന്നറിയോ? പൂജയ്ക്ക് വെച്ച പൂവെടുത്ത് കളയുക, ചന്ദനം വാരി നിലത്തിടുക, സ്വാമിയാരുടെ ജപമാല എടുത്ത് ഓടുക. സന്യാസിയാണ് സ്വാമിയാരാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കണ്ടുകൊണ്ട് ചിരിച്ചുകൊണ്ട് മിണ്ടാണ്ടിരുന്നു. പക്ഷെ ഒരു ദിവസം പൂജ ചെയ്യണതിൻ്റെ ഇടയിൽ കുട്ടി സ്വാമിയാരുടെ സാളഗ്രാമം എടുത്തിട്ട് വായിലിട്ടു.
സ്വാമിക്ക് അത് കണ്ടിട്ട് സങ്കടവും ദേഷ്യവും ഒക്കെ വന്നു. കുട്ടിയെ ഒന്ന് ചെറുതായിട്ട് തട്ടിയിട്ട് പോ അവിടുന്ന് എന്ന് പറ അറിയാണ്ട് പറഞ്ഞു പോയി. അത്രേ വേണ്ടിയിരുന്നുള്ളൂ. ഇത് കേട്ട് ഉണ്ണി എന്ത് പറഞ്ഞു? ചിരിച്ചും കൊണ്ട് പറഞ്ഞു, ഇനി എന്നെ കാണണമെന്നുണ്ടെങ്കിൽ അനന്തങ്കാട്ടിലേക്ക് വന്നോളൂ എന്നാണ് പറഞ്ഞത്. അതും പറഞ്ഞ് നമ്മുടെ ഉണ്ണി അപ്രത്യക്ഷനായി. അത് കണ്ടപ്പോഴാണ് സ്വാമിയാർക്ക് കാര്യം പിടികിട്ടിയത്. വന്നത് സാക്ഷാൽ ഭഗവാനായിരുന്നു. ഇത് കണ്ട് കരഞ്ഞു വിളിച്ചിട്ട് ഭഗവാ സ്വാമിയാര് തെക്കോട്ട് നടന്നു. ദിവസങ്ങളോളം നടന്നിട്ട് ഒടുവില് കടൽ തീരത്തുള്ള ഒരു വലിയ കാട്ടിലെത്തി. അതായിരുന്നു അനന്തങ്കാട്. അവിടെ എത്തിയപ്പോ അദ്ദേഹം കണ്ടത് വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഒരു വലിയ സ്വാമിയാരുടെ മുന്നിലേക്ക് ഒരു വലിയ എലഞ്ഞിമരം കടപുഴകി അങ്ങോട്ട് വീഴുക. ആ വീണ മരം പെട്ടെന്ന് അനന്തശായി ആയിട്ടുള്ള ഭഗവാന്റെ പത്മനാഭസ്വാമിയുടെ രൂപമായിട്ട് മാറുക. ഒന്ന് ആലോചിച്ച് നോക്കൂ, അത് എങ്ങനത്തെ രൂപാന്നറിയോ? ഭയങ്കര വലിയൊരു രൂപമായിരുന്നു. തല തിരുവല്ലത്താണെങ്കിൽ ഉടല് തിരുവനന്തപുരത്തും കാല് തൃപ്പാപ്പൂരും. അപ്പോ എത്ര വലിപ്പം ഉണ്ടാവുന്നൊന്ന് ആലോചിച്ച് നോക്കൂ. സന്യാ സ്വാമിയാർക്ക് ആ രൂപം കണ്ടപ്പോ പേടിയും സന്തോഷവും ഒക്കെ വന്നു. അപ്പോ അദ്ദേഹം പറഞ്ഞു, ഭഗവാനെ, ഇത്രയും വലിയ രൂപം കണ്ടാ എനിക്ക് പേടിയാവും. എൻ്റെ കണ്ണിന് ഇത്രയും വലിയ രൂപം ഉൾക്കൊള്ളാനുള്ള ശക്തിയൊന്നുമില്ല. അതുകൊണ്ട് എനിക്ക് കാണാൻ പാകത്തിന് ഒന്ന് ചെറുതാവണം ഒന്ന് ഒന്ന് പറഞ്ഞു ഭഗവാനോട്. അങ്ങനെ ഭഗവാൻ സ്വാമിയാരുടെ വാക്കും കേട്ട് മൂന്ന് ഭാഗങ്ങളായി ദർശനം നൽകാവുന്ന രൂപത്തിൽ അവിടെ പള്ളിയുണ്ട്. ആ സ്ഥലത്താണ് ഇന്നത്തെ നമ്മുടെ സാക്ഷാൽ പത്മനാഭസ്വാമി ക്ഷേത്രം നിലനിൽക്കുന്നത്. സ്വാമിക്ക് അന്ന് നിവേദിക്കാനൊന്നും കിട്ടിയില്ല. അങ്ങനെ അദ്ദേഹം തൊട്ടടുത്ത് കണ്ട ഒരു മാങ്ങ എടുത്ത് ഉപ്പിലിട്ടതും കഞ്ഞി പശയും കൂടി ചിരട്ടയിൽ വെച്ച് വിളമ്പി. ഇന്നും പത്മനാഭസ്വാമിക്ക് ഉപ്പിലിട്ട മാങ്ങ പ്രസാദമായിട്ട് നൽകണതിൻ്റെ രഹസ്യമാണ് ഇത്. ഇനി ഈ അമ്പലത്തിന് ഒരുപാട് വലിയ ചരിത്രങ്ങളുണ്ട്. അതിൽ ഒരെണ്ണം ഞാൻ പറയാം. അതെന്താ വെച്ചാൽ നമ്മുടെ മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ കാലത്താണ് ഈ അമ്പലം ഇന്നത്തെ നിലയിലായത്. അദ്ദേഹം തൻ്റെ രാജ്യം മുഴുവൻ ഭഗവാന് സമർപ്പിച്ചിട്ട് പറഞ്ഞു, ഞങ്ങ ഞങ്ങള് ഞങ്ങളിനി പത്മനാഭദാസരാണ്. അതിനെയാണ് തൃപ്പടിദാനം എന്ന് പറയണത്. രാജ്യം ഭഗവാന്റെയാണ്.
മഹാരാജാവ് വെറും ഒരു ദാസൻ മാത്രമാണെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. അതാണ് പത്മനാഭദാസരാണ് എന്ന് തിരുവിതാംകൂർ രാജാക്കന്മാരെ വിളിക്കണത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വിഗ്രഹം മണ്ണോണ്ടോ ഒന്നും കൊണ്ടല്ല ഉണ്ടാക്കിയത്, പതിനെണ്ണായിരം സാളഗ്രാമങ്ങൾ കൊണ്ടാണ് ഉണ്ടാക്കിയത്. നേപ്പാളിലെ ഗണ്ഡകി നദിയിൽ നിന്ന് കൊണ്ടുവന്ന പതിനെണ്ണായിരം സാളഗ്രാമങ്ങളും കൊണ്ടാണ് ഭഗവാന്റെ ഇന്ന് കാണണ ആ വിഗ്രഹം, ഭഗവാൻ പള്ളി കൊള്ളണതായിട്ടുള്ള ആ വിഗ്രഹം ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെയാണ്. കടുശർക്കരയോഗം എന്ന പ്രത്യേക കൂട്ടാണ് വിഗ്രഹത്തിന് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യില്ല. അനന്തപുരിയിൽ പള്ളി കൊള്ളണ ആ മഹാ തമ്പുരാനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നമ്മൾ എന്തൊരു കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഭഗവാൻ ഭഗവാന് വേണ്ടി നമ്മൾ ചെയ്യണതാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ ചെയ്യണ കാര്യം നൂറ് ശതമാനം വിജയം കാണും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. മാത്രമല്ല മനസ്സിൽ നമ്മളെപ്പോഴും നാരായണനാമം ജപിച്ചിരിക്കുക. അപ്പോൾ നമ്മുടെ എന്താ പറയുക, എല്ലാ കാര്യങ്ങളും ജീവിതം തന്നെ വിജയിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ബാക്കി ആ പത്മനാഭൻ നോക്കിക്കോളും. നമ്മുടെ എല്ലാം എല്ലാമായ ആ ചക്രവർത്തി തന്നെ വേണം പറയാൻ. ചക്രവർത്തി എന്നൊക്കെ പറഞ്ഞാൽ കുറഞ്ഞു പോവും, അദ്ദേഹം നോക്കിക്കോളും. സാക്ഷാൽ പത്മനാഭസ്വാമിയെ പറ്റി പറയാൻ ഞാൻ ശ്രമിച്ച എൻ്റെ ഈ ഒരു എളിയ ശ്രമം അത് നിങ്ങൾ ഈ ഇത്രയും നേരം കേട്ടിരുന്നതിന് എനിക്ക് ഭയങ്കരമായിട്ടുള്ള നന്ദിയുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കും കൂടി വേണം. പിന്നെ ബെല്ലൈക്കണൊന്ന് ഓൺ ചെയ്തിടണം, എന്നാലേ ഞാൻ ഇടണ എല്ലാ വീഡിയോസും എല്ലാവർക്കും കാണാൻ ഇടണ ആ നേരം തന്നെ കാണാൻ സാധിക്കുള്ളൂ. അപ്പോൾ എല്ലാവരോടും ഒന്നും കൂടി നന്ദി പറഞ്ഞുകൊണ്ട് thank you, വളരെ നന്ദിയുണ്ട്.